ഹായ് ചങ്ങന്മാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സൗദിയിൽ മാങ്ങ സീസണാണ്. അപ്പോൾ സൗദിയിൽ ഏറ്റവും സുലഭമായി കിട്ടുന്ന ഒരു മാങ്ങയാണ് ഇത്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിലേക്ക് ഐസ്ക്രീമും അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസുകളും കൂടിയിട്ട് ഒരു വെറൈറ്റി ജ്യൂസാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായും കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എന്നാൽ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മാങ്ങ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കോൺ ഐസ്ക്രീം വാങ്ങുമ്പോഴേ ഇതിൽ തന്നെ അതിൻ്റെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് നട്ട്സുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ബെറ്റർ ആയിരിക്കും. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു അഞ്ചെട്ട് കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഒരു രണ്ട് ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഫ്രഷ് Mango Juice ready ആയിരിക്കുകയാണ്. നല്ല കട്ടിയുള്ള മാംഗോ ജ്യൂസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ജ്യൂസ് റെഡി. ഇനി നമ്മൾ ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഓ വേറെ ലെവൽ കേട്ടോ മക്കളെ, ഒന്നൊന്നര ജ്യൂസ്. നമ്മളെ സെനേഖ ഉണ്ടായിട്ടാ ഒന്ന് കുടിച്ചിട്ട് അഭിപ്രായം പറയും.
ഓ, വേറെ ലെവലാണ് സംഭവം.
ഏ ലെവൽ ആ അടിപൊളി അല്ലേ? വാവ്.